പ്രത്യേകിച്ചും സംസാരിക്കാൻ വിഷമമുണ്ട് നിങ്ങൾ ക്ഷണിപ്പിക്കുന്നതിലും എന്റെ വിഷമവും എന്നിരുന്നാലും ഒരു കാര്യം ഉണർത്താതെ നിർത്തിയിൽ അത് എന്താണെന്ന് ചോദിച്ചാൽ മഹാനായ താജലുമായി നേതൃത്വത്തിൽ ഞങ്ങൾ ഇറങ്ങി വന്നത് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിവന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകൻ അടുത്ത ദിവസം എന്നോട് ചോദിക്കുകയുണ്ടായി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പത്തൊമ്പതാം വാർഷിക സമ്മേളനം കഴിഞ്ഞിട്ട് ആ പ്രമേയങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് അൽബയാനിൽ തങ്ങൾ എഴുതിയിരുന്നല്ലോ ആ പ്രമേയം കിട്ടാൻ പയ്യുണ്ടോ ഞാൻ പറഞ്ഞു അത് തന്നെയാണ് താജുലുമായി ഇന്ത്യ നേതൃത്വത്തിൽ ഞങ്ങൾ ഇറങ്ങി വന്ന കാരണം അറുപതിൽ പരം വർഷങ്ങൾ മഹാന്മാരായ ആരും നിങ്ങൾ മഹാനായിരിക്കുന്ന വരക്കൽ മുതലക്കങ്ങൾ നമ്മുടെ പെട്ട് അഹമ്മദ് മശാഹികൾപ്പെട്ട് ബഹുമാനപ്പെട്ട് അതുപോലെ തന്നെ അബ്ദുൽ ബാരി തങ്ങൾ തുടങ്ങിയ മഹാന്മാര് കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്ന പരമ്പരയായിട്ടുള്ള ആ മിനിറ്റ്സ് മാറ്റി തിരുത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷം പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട് തങ്ങൾ പറഞ്ഞതാ ഭൂരിപക്ഷം അള്ളാട്ടില്ലാന്ന് പറഞ്ഞാൽ സ്വീകരിക്കണോ ഈ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ നിങ്ങൾ ആലോചിച്ചു നോക്കൂ അറുപത് വർഷത്തിലധികം ഉള്ളതായിരിക്കുന്ന ആ മിൻസ് ചോദിച്ചാൽ എവിടെയുണ്ട് ആരാണ് നിങ്ങൾ മനസ്സിലാക്കണം മഹാന്മാരായിരിക്കുന്ന ആ ആരി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് തൊള്ളായിരത്തി എഴുപത് ഉള്ളതായിരിക്കുന്ന കാലഘട്ടം ഞാൻ സമര കൂടെ കൂടിയാണല്ലോ പത്ത് രൂപയെ സംബന്ധിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് തീരുന്ന നിലനിർത്തിയിട്ട് അബ്വാഹം ചെയ്തു ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന ഏമത്തുകൾ അതുപോലെ എന്റെ സഹോദരന്മാർ എൺപത്തെട്ടിലും ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കഷ്ടപ്പാടൊക്കെ ഇന്ന് നിങ്ങൾ കാണുന്ന അവസരത്തിൽ കൂടി പറഞ്ഞു പോകുന്നു മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വാക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഗുണത്തിന്റെ അനുഭവം ഈ ഭൗതിക ലോകത്തിൽ തന്നെ അനുഭവിച്ചു പോവുകയാണോ എന്ന് ഭയപ്പെടുകയാണ് പക്ഷെ അലഹമ്മദാ സുഖി എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ മഹാന്മാരന്ന് അന്നുണ്ടായ പാര ട്ടു ഹാബിയത്തും അതുപോലെ തന്നെ കള്ളസനീകത്തും ഇന്ന് അതിന്റെ പതിമടന്ന് ദിവസേനെ കുമിളുപോലെ പൊന്നു നിർന്നിരിക്കുന്ന അവസരത്തിൽ അത് റദ്ദു ചെയ്യാൻ നിർത്താനുള്ളതായിരിക്കുന്ന ആ കുമ്പത്തും ഇമ്മത്തും തങ്ങളുടെ നേതൃത്വത്തിന് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഹാലിയെന്ന് നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെ ആ ഹിമ്മത്ത് നിലനിർത്താനുള്ളതായിരിക്കുന്ന എല്ലാവിധ ശക്തിയും നിങ്ങൾ നൽകണം ഒരു കാര്യം കൂടി ഞാൻ ഇപ്പോൾ ഓർത്തു പോവുക ഒരു പേര് വെച്ച് ലസിക്കുന്നതാണ് ഇതിനിടയ്ക്ക് എനിക്കായ കത്തികൾക്ക് വരും ഞങ്ങളുടെ കൂടെ മാവും ബഹുമാനപ്പെട്ടതായിരിക്കും റീസിംഗ് മഹത്തിനുണ്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് മ്മളൊന്നും കാണുന്നില്ല ഞാൻ പറയാൻ വിചാരിച്ചല്ല എന്നാലും ശരി ഞാൻ പറയട്ടെ ബഹുമാനപ്പെട്ടതയിക്കുന്ന നിങ്ങൾക്ക് പലർക്കും അറിയാം മരിക്കുന്നവരെ തങ്ങളെ പേര് പറയുമ്പോൾ നിങ്ങൾ നീക്കു മാറ്റി വെച്ചു അങ്ങനത്തെ മഹാനെങ്ങനെയാണ് നിങ്ങൾ കൂട്ടത്തിൽ കൊടുത്തത് പിന്നെ അതേപോലെ ഷംസുൽ ഷംസുല്ലൂലമാർ വാസ്തവത്തിൽ ഒരു ജല്ലത്ത് വന്നിരിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരേണ്ടി വന്നിരിക്കുന്നു പക്ഷെ അതേ അതേവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണം ആഗ്രഹം പ്രകടിപ്പിച്ചില്ലേ നിങ്ങൾ കുറച്ചാൾ ചിലത് കേട്ടിട്ടില്ലേ എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല ഞാൻ പറയുന്ന റബ്ബിന്റെ തോഫിക്കോട് കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടിയുറച്ചുകൊണ്ട് ഞങ്ങൾ ഒന്ന് അവരെ അവരത്ത് കാലത്ത് ഇന്നും നിലനിൽക്കുന്നു ഒരു ചെറിയ ഉദാഹരണം പറയണം ആ രസികനി മറുപടി നിലയർക്ക് തന്നെയാണ് ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദാം അള്ളാഹു അവിടെ കാസർഗോഡ് ഒരു വാദ വാദപ്രതിഭാദത്തിൽ ഒറ്റക്ക് പോവുക ഞാൻ പറഞ്ഞു വലിയപ്പില് ശരിയപ്പിലെങ്കിലും കൂട്ടായിരുന്നല്ലോ അതൊന്നും വേണ്ട അച്ഛന മാത്രമൊന്നും ഇപ്പൊ അവര് ഹിമത്തൊന്നും ഇല്ല അതുകൊണ്ട് ഉസ് മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ അതിന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല അത്രയും ദേവലാതിയാണ് കാരണം അങ്ങോട്ട് പേരോടല്ല സുലസമായതിന്റെ അങ്ങനെ ഉറക്കു വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താമെന്നാണ് അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനം ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാ ഞങ്ങളാ കഥമിലാണ് ആ കഥമിൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ